നിങ്ങളൊരു പാരഗ്രാഫ്, ഏതെങ്കിലും ഒരു പാരഗ്രാഫ് ഉണ്ടെങ്കിൽ അതിന്റെ ഫസ്റ്റ് പാരഗ്രാഫ് അങ്ങോട്ട് വായിക്കുക.
According to Data Portals 2024 Global Digital Report, over 5.04 billion people worldwide now use the internet, with 4.80 billion active on social media. Countries like India, Brazil, and the Philippines have seen the highest year on year growth in user engagement. However, this increases has also led to a surge in harmful online behavior.
Bus, മതി.
One of the,
ഇനി അതിന്റെ ലാസ്റ്റ് പാരഗ്രാഫ് വായിക്കാം. നാലോ അഞ്ചോ ലൈൻസ് വായിച്ചാൽ മതി ലാസ്റ്റ് പാരഗ്രാഫ്.
Country X, recognizing the growing online hostility within its borders, is now adopting a similar model to Germany's NetzDG by mandating rapid content takedown, establishing grievance redressal mechanism.
ഇപ്പൊ ഇതിനകത്ത് കാര്യങ്ങൾ മനസ്സിലായില്ലേ?
ആ.
ആദ്യത്തെ പാരഗ്രാഫും അവസാനത്തെ പാരഗ്രാഫും വായിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിൽ എത്ര കണ്ടന്റ് ഉണ്ടെന്നോ എത്ര പേജ് ഉണ്ടെന്നോ ഞാൻ നോക്കില്ല. സംഭവം കൃത്യമായിട്ട് മനസ്സിലായി, തീർന്നു, അത്രേ ഉള്ളൂ.
അതെ.
അതിന്റെ കണ്ടന്റ് എന്താണെന്ന് മനസ്സിലായി. അത് വായിച്ചു കഴിഞ്ഞാൽ ഒരു കണ്ടന്റ് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ചിലപ്പോൾ ആദ്യത്തെ പാരഗ്രാഫിലായിരിക്കും,
ഓക്കെ.
ചിലപ്പോൾ അവസാനത്തെ പാരഗ്രാഫിലായിരിക്കും. ആദ്യം കണ്ടന്റ് പറഞ്ഞിട്ടുള്ളതും എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നും ലാസ്റ്റ് പാരഗ്രാഫിൽ ഇവിടെ പറഞ്ഞു. ഇപ്പം
അതെ.
ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്, ഇത് വെച്ചിട്ട് നമ്മൾ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ വെച്ചിട്ട് യൂറോപ്പിലേക്ക് പോയി. ഒരു ഗ്ലോബൽ പ്രോബ്ലം അല്ലെങ്കിൽ ഗ്ലോബൽ കണ്ടന്റ് അല്ലെങ്കിൽ ഗ്ലോബൽ യൂസേജ് ഓഫ് കമ്പ്യൂട്ടേഴ്സ്,
ഉം.
അതിലുള്ള ഗ്രോത്ത്, ഇതാണ് ബേസിക്കലി എന്ന് അറിഞ്ഞിട്ട് നമ്മൾ വായിക്കുമ്പോൾ കുറേ ചോദ്യങ്ങൾ ഉണ്ടാവണം മനസ്സിൽ.
ഉം.
എന്താണ് അവർ പറയാൻ പോകുന്നത്, അത് എവിടേക്കാണ് അഡ്രസ്സ് ചെയ്യുന്നത്, ഈ ബോധത്തോടു കൂടി വായിക്കുമ്പോഴാണ് കുറച്ചും കൂടി നന്നാവുക.
അതെ.
സാധാരണഗതിയിൽ ഈ ഇംഗ്ലീഷ് കോംപ്രഹെൻഷനിലും ഇംഗ്ലീഷ് പാരഗ്രാഫ് വെച്ചിട്ടുള്ള ടൈറ്റിൽ കൊടുക്കാനും ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ ക്വസ്റ്റ്യൻ വായിക്കുന്നിട്ട് അതിൻ്റെ ആൻസേഴ്സ് തപ്പുപോയി എല്ലാവരും.
ഉം.
10 പ്രാവശ്യം ഫുൾ തപ്പേണ്ടി വരും. അതിന് പകരം ആദ്യം എന്താണ് ഇതിൻ്റെ കണ്ടന്റ് എന്ന് മനസ്സിലാക്കി ഇനി ആ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കഴിയുമ്പോൾ ഓ ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻസ്,
അതെ.
എന്നിട്ടൊന്ന് ഫുൾ വായിക്കുമ്പോൾ ഏകദേശം ക്വസ്റ്റ്യൻ്റെ ഒരു ബോധം നമ്മുടെ മനസ്സിലേക്ക് കയറാനും അതിൻ്റെ ആൻസറുകൾ നമ്മൾ വായിക്കുമ്പോൾ തപ്പാനും പറ്റും. എന്നിട്ട് ആ ഒന്ന് മാർക്ക് ചെയ്ത് നോക്കുക, ഓ ഇതാണ് ഇതാണ് ഇതാണ്, അത് ഏത് ക്വസ്റ്റ്യൻ ഏത് ആൻസർ എന്ന് വേണ്ട.
ഉം.
ഓർമ്മയുണ്ടെങ്കിൽ നല്ലത്. ചിലർക്കത് ഓർമ്മയുണ്ടാവും, ചിലർക്കത് ഓർമ്മയുണ്ടാവില്ല. ഇല്ലെങ്കിലും ഇതൊക്കെയാണ് ആൻസേഴ്സ്, ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് എന്ന് ആ ബോധത്തോടു കൂടി നമ്മൾ വായിക്കുമ്പോൾ ആൻസർ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരും.
ഉം.
എന്നിട്ട് ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ ഈ ആൻസർ ഇവിടെ ഉണ്ടല്ലോ, ഇതാണല്ലോ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞ് മാർക്ക് ചെയ്യുക, ABCD അല്ലെങ്കിൽ 1 2 3 4 നിങ്ങളുടെ മാർക്ക് ചെയ്യുക, പിന്നെ ഇങ്ങോട്ട് എഴുതാം.
അതെ. ഉം.
അതാണ് വേണ്ടത്. അതല്ലാതെ ഒരു ബന്ധമില്ലാത്ത ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ആൻസർ തപ്പും. ആൻസർ 10 പ്രാവശ്യം വായിച്ചാലും അത് ആദ്യത്തെ ക്വസ്റ്റ്യൻ്റെ മാത്രമേ മനസ്സിലുണ്ടാവുള്ളൂ. സെക്കൻഡ് ക്വസ്റ്റ്യൻ പിന്നെ വായിച്ച് പിന്നെയും തപ്പും. അപ്പൊ ആദ്യത്തെ പാരഗ്രാഫും അവസാനത്തെ പാരഗ്രാഫും വായിക്കുക.
ഉം. ഓക്കെ.
പിന്നെ ക്വസ്റ്റ്യൻസ് ഒന്ന് എത്തിനോട്ടം ഏതൊക്കെയാണെന്ന് നോക്കുക. എന്നിട്ട് read the paragraph with full mind and concentration. ഇങ്ങനെയാകുമ്പോൾ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ.
പിന്നെ എപ്പോഴും പാരഗ്രാഫുകളിൽ ഒരു എസ്സേ ആണെങ്കിൽ അതിനകത്ത് നമ്പർ ഓഫ് പാരഗ്രാഫ്സ് കുറേ ഉണ്ടാവും.
ഉം.
ആ ഓരോ പാരഗ്രാഫിലും ഒന്നോ രണ്ടോ കൺസെപ്റ്റുകൾ വളരെ ഷാർപ്പായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ആ കൺസെപ്റ്റ് എന്താണെന്ന് മാത്രം എഴുതി വെക്കുകയോ അണ്ടർലൈൻ ചെയ്യുകയോ ചെയ്താൽ അതിൽ നിന്ന് മാത്രമേ ക്വസ്റ്റ്യൻ വരുള്ളൂ.
ഓക്കെ. ഉം.
പാരഗ്രാഫ് എന്തിനാ തിരിക്കുന്നത്? ആ പാരഗ്രാഫ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യുന്നത് ആ സ്വഭാവം ഉണ്ടോ എന്ന് അറിയാനാണ് ഞാൻ 5 പോയിന്റ്സ് തന്നിട്ട് നിങ്ങളെ കൊണ്ടൊക്കെ നിങ്ങളെക്കുറിച്ചെങ്കിലും എഴുതാൻ പറഞ്ഞത്.
ഉം. ഉം.
അത് എത്ര കൊടുത്തു കഴിഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്തിട്ട് തരുന്ന കുറെ പേരുണ്ട്. ഇപ്പൊ 100-200 പേരുടെ ഇത് കറക്റ്റ് ചെയ്യലായിരുന്നു കഴിഞ്ഞ ഒരു മാസം ഞാൻ ചെയ്തിട്ടുള്ള പണി.
ഉം.
ഇത് കട്ട് ആൻഡ് പേസ്റ്റാ ചെയ്യാം, നമ്മൾ ഒന്നും അറിയണ്ട. ഇതിനകത്ത് കട്ട് ചെയ്ത് അപ്പുറത്തിടും, അതിനകത്ത് കട്ട് ചെയ്ത് ഇപ്പുറത്തിടും. ആദ്യം പാരഗ്രാഫ് സെപ്പറേറ്റ് ചെയ്യും, എന്നിട്ട് അതിന്റെ ഇംഗ്ലീഷ് ഒന്ന് കറക്റ്റ് ചെയ്യും.
ഉം.
അതാണ് ഞാൻ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടുള്ള പാരഗ്രാഫാണ് നമ്മുടെ മുമ്പിൽ വരിക. അപ്പോൾ ആദ്യത്തെ പാരഗ്രാഫും ലാസ്റ്റ് പാരഗ്രാഫും എപ്പോഴും ഹെഡിങ് ഉണ്ടാവും.
ഉം.
അത് കഴിഞ്ഞ് ഓരോ പാരഗ്രാഫിലും എന്താണ് കണ്ടന്റ് എന്ന് അണ്ടർലൈൻ ചെയ്യോ ഒരു ചെറിയൊരു വേർഡ് എഴുതി വെക്കുകയോ ചെയ്യാം. ആ വേർഡാണ് നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ വരിക, ഉറപ്പായിട്ടും അത് വരും.
ഉം.
ഇപ്പോൾ 10 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ഒന്നുകിൽ 5 പാരഗ്രാഫ് ആണെങ്കിൽ 2 പോയിന്റ്സ് വീതം 2 ക്വസ്റ്റ്യൻ വീതം ഓരോ, അല്ലാണ്ട് ഒരു പാരഗ്രാഫിൽ മാത്രം 10 ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
അതെ.
ഇപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ വളരെ എളുപ്പമാണ്.
അതെ.
അപ്പോൾ ആദ്യത്തെ 2 ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഒന്നാമത്തെ പാരഗ്രാഫ് കിട്ടിയ പിന്നെ രണ്ടാമത്തെ പാരഗ്രാഫ് ഞാൻ നോക്കേണ്ട കാര്യമില്ല.
ഉം. അതെ.
ഇങ്ങനെ ചെയ്യും. ഇതൊക്കെയാണ് ട്രിക്ക് എന്ന് പറയുന്നത്. ഈ ട്രിക്ക് അറിയില്ലെങ്കിൽ കുറേ സമയം ചെലവഴിക്കും, ഇത് അർത്ഥം മനസ്സിലാവില്ല. എല്ലാ അർത്ഥവും മനസ്സിലാവുന്ന ഡിക്ഷണറി മീനിങ് ഒന്നും അറിഞ്ഞിട്ടല്ലല്ലോ നമ്മൾ അവിടെ ഇരിക്കുന്നത്. കൺസെപ്റ്റാണ് മനസ്സിലാവേണ്ടത്. Then it's good enough.
ആ.
ഇപ്പോൾ ഒരു 10 പാരഗ്രാഫ് എടുത്ത് പഠിക്കുക, അതിന് IELTS-ലുള്ളതോ UGC നെറ്റിലുള്ളതോ എല്ലാ ബാങ്ക് ടെസ്റ്റിലുള്ളതോ എല്ലാത്തിലുള്ള കോമൺ ഫാക്ടറാണ് ഇപ്പം ഞാൻ പറഞ്ഞത്.
ഉം. ഉം.
എളുപ്പമാണ്.
Okay doctor.
Good enough.
Okay. Yes.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
Thank you DrTPS. ഇതാണ് മെയിൻ.